Hello guys, welcome back to my YouTube channel. Friends, ഞാനിന്ന് ബി എം ഡബ്ല്യു ഷോറൂമിലേക്കാട്ടോ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ബി എം ഡബ്ല്യു ഷോറൂമിലേക്ക് വരുന്നത് വണ്ടി മേടിക്കാനാണ്. അപ്പോൾ അതിന് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് ഗൈസ്. ഇവിടെ ഇപ്പോൾ ഷോറൂമിൽ ആരെയും കാണാനില്ല കേട്ടോ. എന്തായാലും ഞാൻ നോക്കട്ടെ ഇപ്പോൾ ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. നമുക്ക് അതിനൊരു വണ്ടിയൊക്കെ സെലക്ട് ചെയ്യട്ടോ ഗൈസ്. എനിക്ക് റെഡ് അത്ര കാര്യമായിട്ട് തോന്നില്ല. ഈ ബ്ലാക്കും പിന്നെ ഈ വൈറ്റും അടിപൊളിയായിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല രസമുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് ഈ ഷോറൂമത്തെ ആൾ വരുന്ന വരെ നമുക്കൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഉം, എന്തായാലും നിൽക്കാമല്ലോ ഗൈസ്. ഈ വൈറ്റ് ബി എം ഡബ്ല്യു കുഴപ്പമില്ല കേട്ടോ. ആരടാ കള്ള, നിക്കടാ അവിടെ, നിന്നെ ഞാൻ ഒന്ന് ഡോ ഞാൻ ഈ വണ്ടി മേടിക്കാൻ വന്ന. സോറി സാർ, എന്നോട് ക്ഷമിക്കണം. എനിക്ക് ഞാൻ വിചാരിച്ചു കള്ളനാന്ന്, ആരും ഇല്ലാത്ത സമയത്ത് മോട്ടിക്കാൻ വന്നതാണെന്ന്. ആ ഞാൻ മോട്ടിക്കാൻ വന്നതല്ല, ഞാൻ ഇവിടുന്ന് കാറ് മേടിക്കാൻ വന്നതാണ്. എനിക്ക് ഈ ഒരു വൈറ്റ് ബി എം ഡബ്ല്യു ഭയങ്കര ഇഷ്ടമായി. എത്ര ഇതിൻ്റെ റേറ്റ്? സാർ, ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ ഒന്നേ പോയിൻറ്റ് മുപ്പത് കോടിയാണ്. എല്ലാ വണ്ടികൾക്കും അങ്ങനെ. സാറ് എങ്ങനെ എടുക്കുന്നത്? ഞാൻ എന്തായാലും ജി പേയിൽ അടച്ചിട്ടുണ്ട്. എങ്കിൽ ഞാൻ ഈ വണ്ടി എടുത്തുകൊണ്ട് പോവാ. Okay sir. Guys, നമ്മളെന്തായാലും വണ്ടി എടുത്തിട്ടുണ്ട്. യെസ് ഗൈസ്, എനിക്ക് ബി എം ഡബ്ല്യു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാറാട്ടോ ഈ ബി എം ഡബ്ല്യു. എന്തായാലും ഇന്ന് ഏ, നമ്മളത് മേടിച്ചിട്ടുണ്ട്. ആ ബ്ലാക്ക് കുഴപ്പമില്ല, അത് പക്ഷേ എന്താ പ്രശ്നം എന്നറിയോ, രാത്രിയൊക്കെ ആവുന്ന സമയത്ത് നമുക്കില്ലേ ഈ കണ്ണൊന്നും കാണില്ല, ആൾക്കാർക്കും കാണൂലല്ലോ. ചിലപ്പോൾ ആരെങ്കിലും പോയി ഇടിച്ചാലോ. ആ അതുകൊണ്ടാട്ടോ ഗൈസ് ആൾക്കാരൊന്നും കാണില്ല. ഗൈസ്, നമ്മളെന്തായാലും ഈ ഒരു വീട് ഫോർ സെയിലാട്ടോ. നമുക്കെന്തായാലും ഈ വീടൊന്ന് മേടിക്കാൻ പറ്റുമോ നോക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ കുറേ ക്യാഷ് ഉണ്ട്, അത് വേറെ കാര്യം. നമുക്കെന്തായാലും ഈ വീടൊന്ന് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. നല്ല രസമുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്കിതങ്ങോട്ട് മേടിക്കാം. ആ അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ പിന്നെ കുറച്ച് വേസ്റ്റ് ബാസ്ക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്താ, ഇവിടെ ഒരു സ്പേസ് ഉണ്ടല്ലോ. നമുക്കെന്തായാലും അവിടെ അല്ലേ കുറച്ച് വെള്ളം കാണിച്ച് സ്വിമ്മിങ് പൂളാക്കാം ഗൈസ്. ആ അത് ആദ്യം ഇത് കുഴപ്പമുണ്ടോ നോക്കിയിട്ട് അങ്ങനെ മേടിക്കാം ഗൈസ്. ഇവിടെ ബെഡ്റൂം ഉണ്ട്. ഓ ഇവിടെ ടി വി ഉണ്ടല്ലോ. ആ എന്തായാലും ബെഡിൻ്റെ തൊട്ടടുത്തല്ലേ ടി വി. ആ നമുക്ക് ഈ സോഫയിലിരുന്ന് കാണാമല്ലോ. ഓ ഗൈസ്, ഇവിടെ ഫുൾ ഡ്രോയേഴ്സ് ആണ്. എനിക്ക് തോന്നുന്നത് വാർഡ്രോബ് ആണെന്ന്. ആ എന്തായാലും കുഴപ്പമില്ല കേട്ടോ ഗൈസ്. അപ്സ്റ്റേഴ്സ് ഉണ്ടല്ലോ, നമുക്ക് മേലെ പോയിട്ട് എന്താ ഉള്ളതെന്ന് നോക്കാം. ഓ തേങ്ങ എങ്ങോട്ടേ പോണേ ഗൈസ്. ഓ ഇവിടെ അടിപൊളിയായിട്ടുണ്ട്, കുറേ ലാമ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് നിറഞ്ഞ് കണ്ണ് കാണാം, കാരണം അത്രയും ലാമ്പുകളാണ് ഗൈസ്. ഇതൊക്കെ ഓണാക്കിയിടുമ്പോൾ ഇത് എത്ര ലൈറ്റാവും. ഓ ഇവിടെ സ്റ്റെപ്പ് ഉണ്ടല്ലോ ഗൈസ്. നമുക്ക് നോക്കി നോക്കാം ഇവിടെ ഏതാ സ്ഥലം. ഓ നമ്മൾ പുറത്തെത്താട്ടെ ചെയ്ത്. അപ്പോൾ നമ്മുടെ ആ, പുറത്തുനിന്ന് നമുക്ക് ഉള്ളിലോട്ട് കയറാൻ വേണ്ടി രണ്ട് ഡോഴ്സ് ഉണ്ട്. നമ്മുടെ ഹൗസ് ഓണർ എന്തായാലും വന്നിട്ടുണ്ട് കേട്ടോ. ആ മാഡം, ഇതിനെത്ര ഈ ഒരു വീടിന്? അത് സാർ, ഈ ഒരു വീടിന് വെറും പതിനഞ്ച് കോടി രൂപ മാത്രമേ ഉള്ളൂ. ഏ താനെന്താ ആളെ പറ്റിക്കാൻ നോക്കുകയാണോ? ഉം, ഇതുവല്ല പറ്റിക്കലും ആണോ? ഏയ്, ഞാൻ ആളുകളെ പറ്റിക്കാറില്ല സാർ, ഞാൻ ആളുകളെ വിഡ്ഢിയാക്കാറേ ഉള്ളൂ. അതെ, ഉണ്ടാക്കല്ലേ, ഒരുപാട് ഉണ്ടാക്കല്ലേ, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. എന്നാ പൈസ ഞാൻ തരാം. ഓക്കെ സാർ, സാർ എങ്ങനെയാണ് പൈസ അടക്കാൻ വിചാരിക്കുന്നത്? ഞാൻ ജി പേ ചെയ്യാം. Okay sir, thank you. Guys, നമുക്കെന്തായാലും ജി പേ ചെയ്ത് കൊടുക്കട്ടോ ഗൈസ്. നമ്മളങ്ങനെ ജി പേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ല, താനെന്താ ഇവിടെ? അത് സാർ, ഒന്നുമില്ല.
ഇറങ്ങി പോടി അവിടുന്ന്, ഇത് എൻ്റെ വീടാ. അല്ല പിന്നെ അവൾ ഇത്ര നേരം എൻ്റെ അടുത്ത് വലിയ ഉണ്ടാക്കുമായിരുന്നു. എന്തായാലും അവൾ പോയിട്ടുണ്ട്. എന്തായാലും ഗായ്സ്, ഈ ഒരു വീട് എൻ്റെ സ്വന്തം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ എൻ്റെ ഈ വീട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഗായ്സ്, നമുക്ക് പോവാ. ഗായ്സ്, ഇതെന്ത് ഗായ്സ്, ഒരു സൗണ്ടൊക്കെ കേട്ട് ഒരു വണ്ടിയൊക്കെ അവിടെ കത്തി കിടക്കണ എന്താണെന്നറിയില്ല ഗായ്സ്. എന്തത്? സഹൂറോ? അതെന്താ?
തനിക്കെന്താടോ ചെവി കേൾക്കുന്നില്ലേ? താൻ കുറെ നേരമല്ലോ. ഈ വീട് ഞങ്ങൾക്ക് പെരുത്തിഷ്ടായി. തന്നെ അടിച്ചു കൊന്നിട്ട് വേണം ഈ വീട് ഞങ്ങൾക്ക് എടുക്കാൻ.
ഗായ്സ്, ഇവര് പറയുന്ന ഇവർക്ക് നമ്മുടെ വീട് ഇഷ്ടമായതുകൊണ്ട് ഇവർ ഈ വീട് എടുക്കാന്ന്. ഗായ്സ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് രക്ഷപ്പെടാം.
ദാ രക്ഷപ്പെടാൻ നോക്കുന്നുവോ? നിന്നെ വിടില്ല ഞങ്ങൾ. നിന്നെ കൊന്നിട്ട് ഞങ്ങൾ ഈ വീടെടുക്കും.
ആ പിന്നെ അതൊന്ന് കാണണല്ലോ, ഞാൻ അങ്ങനെ കാർ ഓടിച്ച് രക്ഷപ്പെടാം.
നിക്കടാ അവിടെ.
ഓ ഗൈസ്, എന്തോ ഒരു ടുങ് ടുങ് സാഹൂറോ അങ്ങനെ എന്തോ പറയണേ, അത് പാടിക്കൊണ്ടിരിക്കുക അങ്ങനെ എന്താന്നൊന്നും മനസ്സിലാവില്ല കേട്ടോ. ഓ, അതിൻ്റെ ഇടയ്ക്ക് ഈ പണ്ടാരടങ്ങിയ വണ്ടി അവിടെ ഇവിടെ പോയി കുത്തി പുതിയതായിട്ടൊരു വണ്ടി എടുത്തിട്ടുള്ളൂ. പിന്നെ ഗൈസ്, ആ ടുങ് ടുങ് സാഹൂറൊക്കെ എൻ്റെ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ചവിട്ടി പൊട്ടിച്ചിട്ടോ. ഫു, എന്ത് തേങ്ങയാണ്. ഗൈസ്, നമുക്ക് എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കട്ടോ. സാറേ, ഞമ്മൾ ഫ്രാങ്ക്ലിന്. ഓ, നിന്നെ എനിക്കറിയുന്നതല്ലേ, ദിവസം ജയിലിൽ കയറി കിടക്കുന്ന ആളല്ലേ നീ. അതല്ല സാറേ, എനിക്ക് ഒരു കേസ് തരാണ്ട്. സാധാരണ ആൾക്കാർ നിന്നെ പറ്റിയ കേസ് തരാറുള്ളത്. സാറേ, എനിക്കൊരു സീക്രട്ട് പറയാനുണ്ട്. എന്താടാ പറ. സാറേ, ഉണ്ടാക്കല്ലേ, ഒരുപാട് ഉണ്ടാക്കല്ലേ, അതിൻ്റെ ഇടയ്ക്ക് കയറി കൗണ്ടർ അടിക്കാൻ നിൽക്കുന്നത്. ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. ആ എന്നാ പറ ഫ്രാങ്ക്ലിനെ. അതെ, എന്തോ ഒരു ടുങ് ടുങ് സഹൂർ എന്ന് പറഞ്ഞ സാ ഒരു സാധനം. ആ സാധനം വന്നിട്ട് എൻ്റെ വണ്ടിയുടെ ഗ്ലാസ് ഒക്കെ പൊട്ടിച്ച്, എന്നിട്ട് അവർ എൻ്റെ വീട് സ്വന്തമാക്കി. എടോ, ഞങ്ങൾക്കിത് ഈ ഒരു കേസ് എടുക്കാൻ പറ്റില്ല. അതെന്താ? കാരണം ഞങ്ങളുടെ ഡി വൈ എസ് പി അതിനെ പിടിക്കാൻ പോയതാ. ആ ഡി വൈ എസ് പിൻ്റെ കൈയും കാലും ചവിട്ടി ഓടിച്ചു. ആ പിന്നെ പോരാത്തതിന് അവരുടെ കയ്യിലുള്ള ഒരു ബാറ്റില്ലേ, ആ പണ്ടാറം വെച്ചിട്ട് രണ്ടടി കൊടുത്തു. സാറിനി ഡിസ്ചാർജ് ആവണമെങ്കിൽ തന്നെ രണ്ട് മാസം എടുക്കും. അതുകൊണ്ട് വി are extremely sorry. ഓ, ഇവരെ കൊണ്ടൊന്നും ഒരു മണ്ണാങ്കട്ടി നടക്കാൻ പോണില്ല. എന്താന്നറിയില്ല, ഇവർക്ക് വരെ ഇപ്പം ഇത് നോക്കാൻ പറ്റില്ല. ഇവരെന്താ പൊട്ടന്മാരാണോ? ഡാ, സൗണ്ട് കുറച്ച് പൊട്ടന്മാരാണോ എന്ന് പറ. സോറി സാറേ. ഗൈസ്, നമ്മൾ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ഈ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ഡിഫൻഡർ എടുക്കാൻ മറന്നു. ആ എന്തായാലും അത് എടുത്തിരുന്നെങ്കിൽ അതും കൂടെ ആ തുങ് തുങ് സാഹൂർ അടിച്ച് പൊട്ടിച്ചേനെ. ഒരു മിനിറ്റ്. അല്ല, അതാരാണ്? ആരാ? എന്താണ് എൻ്റെ വീട്ടുകാര്യം? എടോ, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുകയില്ല. താനിപ്പോൾ എന്നെ വെടിവെക്കുന്നില്ലേ? ഈ ഉണ്ടയൊക്കെ തനിക്ക് വേസ്റ്റ് ആവുമെന്നേ ഉള്ളൂ, അല്ലാണ്ട് എനിക്കൊന്നും പറ്റാൻ പോണില്ല മോനെ. ഓ, താൻ ആരാന്നെങ്കിലും പറ. ഞമ്മൾ എസ് സി പി. ഞാൻ പറയുന്ന രണ്ട് ടാസ്കുകൾ നീ ചെയ്തു തീർക്കുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ സ്ഥിരതാമസാക്കും. ആ ഓക്കെ, പറയൂ, എന്തൊക്കെയാണ് ടാസ്കുകൾ? ഒന്ന്, സ്റ്റേഷനിലുള്ള സാറിനെ കൊല്ലണം. രണ്ട്, വീഡിയോ കാണുന്ന ആൾക്കാർ ലൈക്കും സബും ചെയ്യണം. ആ ഓക്കെ, ഞാനത് ചെയ്തിട്ട് വരാം. ഗായ്സ്, നമ്മൾക്ക് എന്തായാലും ഒന്നാമത്തെ ടാസ്ക് കേട്ടോ. സാറേ ഒരു ടാസ്ക് ഉണ്ട്. എന്താടാ പറഞ്ഞാ? സാറിനെ കൊല്ലണം. ഏ എന്ത്? എന്നാ പിടിച്ചോ. അയ്യോ ഗൈസ്, എന്തായാലും സാറിനെ നമ്മൾക്ക് വന്നിട്ടുണ്ട്. അപ്പം ടാസ്ക് ഒന്ന് അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ടാസ്ക് അത് നിങ്ങളാണ് ചെയ്യേണ്ടത് ഗൈസ്. നമ്മുടെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവർ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് എസ് സി പി പോയോ നോക്കാം. ഏ എസ് സി പി എന്താ പോവാത്തത്? ആ ഓക്കെ, ഞാൻ എന്നാ കിടന്ന് ഉറങ്ങട്ടെ ഗൈസ്. ഓ ഗൈസ്, രാവിലെ ആയിട്ടുണ്ട്. ഓ എസ് സി പി പോയിട്ടോ. പിന്നെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് മൈൻഡ് പിന്നെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോയുടെ പാർട്ട് ടു ആണെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. പാർട്ട് ടൂവിൽ നമ്മളാ ടുങ് ടുങ് സാഹുറിനെ കൊല്ലണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Good bye.